ഹലോ ഗൈസ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ issue ആയിട്ടൊരു സംഭവം എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ചല്ല സംസാരിക്കാനുള്ളത്. നമുക്കൊരു കഥയിലൊരു നായികയുണ്ട്. ആ നായികയുടെ കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയാം. ഈ തുടക്കം മുതലുള്ള ഈ പ്രോബ്ലംസ് എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു അന്ന് മുതൽ തുടങ്ങിയ ഒരു കഥയിലെ നായികയാണ്. ആ നായികയുടെ പേരാണ് Rini Ann George. ഓക്കെ, പുള്ളിക്കാരി മീഡിയയിലും വന്നിട്ട് പൊതുസമൂഹത്തിലെ കുറെ വിളംബരവും, എന്താ കുറെ വിളംബരമല്ല, കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വാദിക്കുകയും പറയുകയും എന്താ പറയുക, കോർണർ ചെയ്യുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയോട് പ്രണയം അഭ്യർത്ഥന നടത്തി കാണാൻ നടത്തിയിട്ടില്ലായിരിക്കാം. നടത്തിയെന്നാണ് ഈ ഇപ്പൊ പൊതുസമൂഹത്തിൽ നിന്ന് വരുന്ന കുറെ കാര്യങ്ങൾ കൊണ്ട് എന്താ പറയാ, ആ പുള്ളിക്കാരി അടുത്തറിയാവുന്ന ആൾക്കാരിൽ നിന്ന് വരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പുള്ളിക്കാരിക്ക് എങ്ങനെ ഒരു പ്രണയവും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. ഓക്കെ, ഒരാണ് നമ്മളെ പ്രണയം റിജക്ട് ചെയ്താൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു മാസം അല്ലെങ്കിൽ ഒരു 3 മാസം വരെ നമുക്ക് അയാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ അയാൾ വരുന്നില്ല, നമ്മളെ തിരിച്ച് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കിയാൽ നമ്മളത് എന്താ പറയാ, ക്വിറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ വഴിക്ക് മൂവ് ഓൺ ചെയ്ത് പോവുകയാണ് വേണ്ടത്. അല്ലാതെ പ്രണയം മനസ്സിൽ വെച്ചിട്ട് അതിനെ വൈരാഗ്യമാക്കി ഒരാണിനെ എങ്ങനെ തകർക്കാവോ ആ രീതിയിൽ, ആ ഒരു രീതിയിൽ ആണ് ഇപ്പോഴത്തെ കഥ, നമ്മുടെ കഥയിലെ നായിക കൊണ്ടേക്കൊണ്ടിരിക്കുന്നത് ഓരോ കാര്യങ്ങളും. ഓക്കെ, നമ്മളും അരിയാഹാരമാണ് കഴിക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കാൻ നമുക്കും പറ്റും. എന്നിരുന്നാലും ഒരു കാര്യം പറയാം, ഒരാൾക്ക് നമ്മളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ പ്രണയത്തിൽ നിന്ന് നമ്മൾ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോരണം. പെണ്ണായാൽ അവിടെ കടിച്ചു തൂങ്ങി അവനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാനോ അല്ല പെണ്ണായാലോ ആണായാലും നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നല്ലൊരു ഇൻഫർമേഷൻ അല്ല, നല്ലൊരു എന്താ പറയാ, നല്ലൊരു കാര്യമല്ല. അത് പൊതുസമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് അല്ല അത് അങ്ങനെ. ഓക്കെ, എനിക്കും പ്രണയങ്ങൾ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നെ റിജക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓക്കെ, ആ റിജക്ഷനിൽ നിന്ന് ഞാൻ കുറെ വെയിറ്റ് ചെയ്ത് നോക്കി, ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങി പോരുകയും ചെയ്തു. നമുക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തടത്ത് നമ്മൾ ഒരിക്കലും നിൽക്കാൻ പാടില്ല. നമുക്ക് വേണ്ട, ഓക്കെ, നിൽക്കാം. എങ്ങനെയാ, ഒരു ജസ്റ്റ് ഫ്രണ്ടായിട്ടാണെങ്കിൽ ആ രീതിയിൽ നിന്ന് പോകാം. ആ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ എന്താ പറയാ, ആ ഒരു സൗഹൃദം എന്നും ഉണ്ടാവും. പിന്നെ അതേ അയാളോട് പകയും വൈരാഗ്യം കൊണ്ടേ വെച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. എന്നിട്ട് അയാളുടെ എന്താ പറയുക, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന എനിക്കൊരു ജീവിതമുണ്ട്, മറ്റേ ഈ റിനി എന്ന് പറയുന്ന പെണ്ണിനൊരു ജീവിതമുണ്ട്, എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പുള്ളിക്കും ഒരു ജീവിതമുണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ എല്ലാവരും എല്ലാവർക്കും നല്ലതാണ്. ഓക്കെ, പ്രണയം ഉണ്ടെങ്കിൽ ആ പ്രണയം മനസ്സിൽ സൂക്ഷിക്കുക. ഓക്കെ, അയാളെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കുക. അയാൾക്ക് ഇഷ്ടമാണെങ്കിൽ തിരിച്ചു വരട്ടെ, ഇല്ലെങ്കിൽ അയാളെ അയാളുടെ വഴിക്ക് വിടുക. ഓക്കെ, വെറുതെ അദ്ദേഹത്തിന്റെ ലൈഫ് നശിപ്പിക്കാനോ ഒരു കാര്യത്തിനും ഒരു അദ്ദേഹത്തിന്റെ ആയാലും ശരി മറ്റ് ഏത് പുരുഷനായാലും ഏത് പെണ്ണായാലും ഒരിക്കലും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. ഓക്കെ.